Hello dears, welcome to M S Solutions. It's me Zainul Abdeen. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, രണ്ടാമത്തെ ചാപ്റ്ററായ വൃത്തങ്ങൾ സർക്കിൾസിലെ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് മറ്റൊരു ക്വസ്റ്റ്യനുമായി വന്നിരിക്കുന്നു. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലുണ്ടാകും മനസ്സിലാകുന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. നോക്കൂ മക്കളെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. In the figure A B Q is eighty five degree. A B Q എന്നുള്ളത് എയ്റ്റി ഫൈവ് ആണ്. ഏതാണ് എ ബി ക്യു? ഇതാ ഇവിടെയാണ് എ ബി ക്യു എന്ന് വരുന്നത്. Then C D S എന്ന ആംഗിൾ, സി ഡി എസ് എന്ന കോൺ എത്രയാണ്? ദാ അത് ഇവിടെയാണ് വരുന്നത്, സെവൻറ്റി ഫൈവ് ഡിഗ്രി ആണ്. അങ്ങനെയെങ്കിൽ എ പി ക്യു എത്രയാണ്? കോൺ എ പി ക്യു എത്രയാണ്? കോൺ ക്യു എസ് ആർ എത്രയാണ്? A B C D cyclic എന്ന് പ്രൂവ് ചെയ്യണം. സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്. എ ബി സി ഡി ചക്രീയ ചതുർഭുജമാണ് എന്ന് തെളിയിക്കണം എന്നതാണ് ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ മക്കളെ, എങ്ങനെയാണ് ഇതിന് ആൻസർ ചെയ്യുക? ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ പറഞ്ഞത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. എ ബി ക്യു എന്നുള്ളത് എയ്റ്റി ഫൈവ്, ഇതാ ഇവിടെയാണ് എയ്റ്റി ഫൈവ് ഡിഗ്രി എന്ന് വരുന്നത് ആണല്ലോ. Then C D S seventy five എന്നുള്ളത് ഇതാ മക്കളെ ഇവിടെയാണ് സെവൻറ്റി ഫൈവ് ഡിഗ്രി എന്ന് വരുന്നത്. എങ്കിൽ ഫസ്റ്റ് എന്താടാ കണ്ടുപിടിക്കേണ്ടത്? Angle A P Q. എവിടെയാണടാ angle A P Q വരുന്നത്? അതിന് ഇവിടുന്ന് ഇങ്ങോട്ട് ലൈൻ വരച്ചിട്ട് ഇവിടെയാണടാ ആംഗിൾ എ പി ക്യു വരുന്നത് ആണല്ലോടാ. എങ്കിൽ അവിടുന്ന് പി ക്യു ഇങ്ങോട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ എ പി ക്യു എന്നുള്ള ഈ ആംഗിൾ എത്രയായിരിക്കും ഇടാ? എ പി ക്യു നമുക്കറിയാം സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ് അല്ലെ. A P A B P Q എന്നുള്ളത് സൈക്ലിക് ചക്രീയമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ ഓപ്പോസിറ്റ് ആംഗിളിന്റെ സമ്മ നൂറ്റി അമ്പത് ഡിഗ്രിയാണ്. എങ്കിൽ ഇവിടെ വരുന്നത് എത്രയാടാ? അത് തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രി ആയിരിക്കും. സെറ്റല്ലാടാ? എങ്കിൽ അപ്പൊ എ പി ക്യു എന്നുള്ളത് തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രി ആയിരിക്കും. രണ്ടാമത് എന്താടാ കണ്ടുപിടിക്കേണ്ടത്? ക്യു എസ് ആർ. എവിടെയാണടാ ക്യു എസ് ആർ കിടക്കുന്നത്? ക്യു എസ് ആർ എന്ന് പറയുമ്പോൾ ഇതേടാ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ലൈൻ വരയ്ക്കണം. എന്നിട്ട് ഇവിടെയാണടാ ക്യു എസ് ആർ കിടക്കുന്നത്. കാണുന്നുണ്ടോടാ? ഇതാണ് ക്യു എസ് ആർ. ആ ക്യു എസ് ആർ എത്രയാണ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ക്യു എസ് ആർ എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ക്യു എസ് ആർ കണ്ടുപിടിക്കാൻ ഇവിടെ നയൻറ്റി ഫൈവ് ആണെങ്കിൽ ഈ സൈഡിൽ എത്രയായിരിക്കും? ഈ സൈഡിൽ നമുക്ക് കിട്ടുന്നത് അത് എയ്റ്റി ഫൈവ് തന്നെയായിരിക്കും. കാരണം എന്താടാ? ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ എന്താണ്? വൺ എയ്റ്റി കിട്ടണ്ടേ? ലീനിയർ പെയർ, രേഖീയ ജോഡികളായതുകൊണ്ട് ഇവിടെ എയ്റ്റി ഫൈവ് ആയിരിക്കും. ഇവിടെ എയ്റ്റി ഫൈവ് ആണെങ്കിൽ ഇവിടെ എന്ത് തന്നെയാണാടാ വരാ? നയൻറ്റി ഫൈവ് തന്നെയാണാടാ കിട്ടുക. എന്തുകൊണ്ടാണ് അവിടെ നയൻറ്റി ഫൈവ് കിട്ടുന്നത്? ഇത് വീണ്ടും ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആവുന്നുണ്ടടാ, ചക്രീയ ചതുർഭുജമാണ്. ഇവിടെ നയൻറ്റി ഫൈവ് ആണെങ്കിൽ ഇവിടെ നയൻറ്റി ഫൈവ് ആണെങ്കിൽ ബാക്കി നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഈ രണ്ട് ആംഗിളല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ക്യു എസ് ആറും നമുക്ക് എന്ത് തന്നെയാണടാ കിട്ടുന്നത്? തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രി എന്ന് തന്നെയാണ് കിട്ടുന്നത്.
ഇനി നോക്കടാ, എന്താ അടുത്ത question? Prove that quadrilateral A B C D is cyclic എന്നാണ് പറയുന്നത്. A B C D cyclic ആണെന്ന് പ്രൂവ് ചെയ്യാൻ എങ്ങനെയാണ് നമ്മൾ സൈക്ലിക് ആണെന്ന് പ്രൂവ് ചെയ്യുക? ഇത് സൈക്ലിക് ആവണം. എ ബി സി ഡി എന്ന ക്വാഡ്രിലാറ്ററൽ ഏതാ? ഇതാണ് എ ബി സി ഡി എന്ന ക്വാഡ്രിലാറ്ററൽ. ഇതെങ്ങനെയാണ് സൈക്ലിക് ആവുന്നത്? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റിന്റെ ആംഗിൾ സംബന്ധമായിരിക്കണടാ, വൺ എയ്റ്റി ആവണം. എന്ന് വെച്ചാൽ ഇതും ഇതും കൂട്ടിയാൽ വൺ എയ്റ്റി കിട്ടണം, ഇതും ഇതും കൂട്ടിയാൽ എത്ര കിട്ടണടാ? വൺ എയ്റ്റി കിട്ടണം. എങ്കിൽ നമുക്ക് പറയാടാ എന്ത്? അത് ചക്രീയ ചതുർഭുജമാണ്. എന്നാൽ ഒന്ന് നോക്കൂ, എങ്ങനെയാടാ നമ്മൾ ആൻസർ ചെയ്യുന്നത്? ഇവിടെ നയൻറ്റി ഫൈവ് ആണെങ്കിൽ ഇത് എയ്റ്റി ഫൈവ് ആണ് അല്ലേ? സംശയമില്ലല്ലോ. ഇവിടെ എയ്റ്റി ഫൈവ് ആണെങ്കിൽ ഇവിടെ വരുന്നത് എന്താടാ? നയൻറ്റി ഫൈവ് ആണ്. അപ്പൊ ആംഗിൾ ബിയും ആംഗിൾ സിയും കൂടി കൂട്ടിയാൽ eighty five plus ninety five is equal to one eighty എന്ന് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ആംഗിൾ ഡിയും ആംഗിൾ എയും കൂടി കൂട്ടിയിട്ട് വൺ എയ്റ്റി കിട്ടണം. അപ്പൊ എങ്ങനെയാടാ അതിന് ആൻസർ ചെയ്യുക? ഇവിടെ സെവൻറ്റി ഫൈവ് എന്ന് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോടാ? നോക്കിയടാ, ഇവിടെ എയ്റ്റി ഫൈവ് ആണെങ്കിൽ ഇവിടെ നയൻറ്റി ഫൈവ് വന്നിട്ടുണ്ട്. എങ്ങനെയാ വന്ന്? എയ്റ്റി ഫൈവ് ആണെങ്കിൽ ഇവിടെ നയൻറ്റി ഫൈവ്, then ഇവിടെ എയ്റ്റി ഫൈവ്, ഇവിടെ നയൻറ്റി ഫൈവ്, ഇവിടെ എയ്റ്റി ഫൈവ്, ഇവിടെ നയൻറ്റി ഫൈവ്, അങ്ങനെയല്ലേ വന്നിട്ടില്ലേ? അതുപോലെ ഇതിന് ആൻസർ ചെയ്യുമ്പോൾ ഇവിടെ സെവൻറ്റി ഫൈവ് ആണെങ്കിൽ നമുക്ക് ഇവിടെ എത്രയാടാ കിട്ടുന്നത്? ഇവിടെ നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയായിരിക്കുംടാ? നൂറ്റി അഞ്ച് ഡിഗ്രി ആയിരിക്കും അല്ലേ? നൂറ്റി അഞ്ചാണെങ്കിൽ ഈ സൈഡിലേക്ക് സെവൻറ്റി ഫൈവ് വരും, ഇവിടെ വീണ്ടും നൂറ്റി അഞ്ച് വരും, ഇവിടെ സെവൻറ്റി ഫൈവ് വരും. ദേ ഇവിടെ നമുക്ക് എത്രടാ കിട്ടുക? നൂറ്റി അഞ്ച് ഡിഗ്രി എന്നാണ് കിട്ടുക. എങ്കിൽ നോക്കടാ, ഈ രണ്ട് ആംഗിൾസും കൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര വരുന്നടാ? നൂറ്റി അഞ്ച് plus seventy five, that's equal to one eighty degree. Therefore A B C D is എന്താണ്? Cyclic quadrilateral. A B C D എന്താണ്? ചക്രീയ ചതുർഭുജമാണ് എന്ന് തെളിയിക്കാൻ വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ഒരു ക്വസ്റ്റ്യൻ നോക്കിടാ നോക്കിടാ എന്താണ്? In the picture, in the picture കാണുന്നുണ്ടോടാ? In the picture the circles on the left and right intersect the middle circle at P Q R S. ഇവിടെ രണ്ട് സർക്കിൾസ്, ലെഫ്റ്റിലും റൈറ്റിലുള്ള സർക്കിൾ എന്താണ്? മിഡിലുള്ള സർക്കിളിനെ പി ക്യു ആർ എസ് എന്ന പോയിന്റിൽ എന്താവുന്നുണ്ട്? കണക്ട് ചെയ്യുന്നു, മിഡിൽ എന്താണ് ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് the lines join the meet the left and right circle to A B C D. ഇത് ജോയിൻ ചെയ്യുന്ന ഈ ഇതിവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് എയും ബി സി ഒക്കെ എന്താണ് ജോയിൻ ആവുന്നുണ്ട്. Then prove that, എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്? A B C D is cyclic quadrilateral. A B C D cyclic quadrilateral ആണ് എന്ന് പ്രൂവ് ചെയ്യണം. അതല്ലേടാ നമ്മളിവിടെ ചെയ്തത്, അതല്ലേ നമ്മൾ നമ്പർ വെച്ച് ചെയ്തത്. ഇനി പ്രൂവ് ചെയ്യാനാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണടാ? എക്സ് വെച്ചിട്ട് ആംഗിൾ വെച്ചിട്ടൊക്കെ ചെയ്യണം. അപ്പൊ നോക്കൂ എങ്ങനെയാണ് ഇത് ചെയ്യാൻ നോക്കിയേ. ഈ ആംഗിളിനെ ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നു, കണ്ടോ? ഇവിടെ എക്സ് ആണെങ്കിൽ നോക്കൂ മക്കളെ, എന്താ ചെയ്യേണ്ടത്? നേരത്തെ വരച്ച പോലെ ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കണം, ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കണം. എങ്കിൽ അവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കൂടാ?
എക്സ് ആണെങ്കിൽ ഇവിടെ വരുന്നത് വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. സെറ്റ് അല്ലേടാ? വൺ എയ്റ്റി മൈനസ് എക്സ് ആണെങ്കിൽ ഇവിടെ എന്ത് തന്നെ വരുടാ? എക്സ് തന്നെ വരും. ഇവിടെ എന്തായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. ഇവിടെ എക്സ് ആയിരിക്കും. ഇവിടെ എന്തായിരിക്കും? വൺ എയ്റ്റി മൈനസ് എക്സ് ആയിരിക്കും. അതുകൊണ്ട് എക്സും വൺ എയ്റ്റി മൈനസ് എക്സും കൂടി കൂട്ടുമ്പോൾ എന്ത് കിട്ടും? ആംഗിൾ ബിയും ആംഗിൾ സിയും കൂടി കൂട്ടുമ്പോൾ one eighty minus X plus X, എക്സും എക്സും ക്യാൻസൽ ആവുന്നു, വൺ എയ്റ്റി എന്ന് കിട്ടുന്നു. സെറ്റ്. അതുപോലെ മറ്റേതും കൂടി ഒന്ന് ചെയ്ത് നോക്കി. ഇവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നു? വൈ എന്ന് കൊടുക്കുന്നു. ഇവിടെ എന്ത് കൊടുക്കുന്നു? ഇവിടെ വൈ എന്ന് കൊടുക്കുന്നു. ഇവിടെ വൺ എയ്റ്റി മൈനസ് വൈ എന്ന് കിട്ടുന്നു. ഇവിടെ നമുക്ക് വീണ്ടും വൈ കിട്ടുന്നു. ഇവിടെ വൺ എയ്റ്റി മൈനസ് വൈ എന്ന് കിട്ടുന്നു. ഇവിടെ വൈ വരുന്നു. ഇവിടെ വൺ എയ്റ്റി മൈനസ് വൈ വരുന്നു. എങ്ങനെയാടാ വൺ എയ്റ്റി മൈനസ് വൈ വരുന്നത്? ഒന്ന് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്നുള്ള കൺസെപ്റ്റിലാണ് ചെയ്യുന്നത്. ഇവിടെ സൈക്ലിക് ക്വാഡ്രിലാറ്ററലാണ്. ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ്? ലീനിയർ പെയർ ആണ്. അപ്പൊ നോക്കടാ, ഇത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ ഇനി നമുക്ക് എന്ത് കിട്ടും? ഒന്ന് പറയടാ. Angle A plus angle D എത്രയടാ? X Y plus one eighty minus Y. വൈയും വൈയും cancel ആവുന്നതോടുകൂടി one eighty കിട്ടുന്നു. ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സമ്മ് വൺ എയ്റ്റി കിട്ടുന്നു. Then എന്ത് പറയാടാ? A B C D is A B D C is cyclic quadrilateral. Cyclic quadrilateral, ചക്രീയ ചതുർഭുജം എന്ന് പറയുന്നു. നമ്പർ വെച്ച് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം അത് പറഞ്ഞതിന് ശേഷമാണ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് സാറ് പറഞ്ഞിട്ടുള്ളത്. സിമ്പിൾ അല്ലേടാ? ഇങ്ങനെയല്ലേടാ നിങ്ങൾ പഠിക്കേണ്ടത്? ഇങ്ങനെയല്ലേടാ തെളിയിക്കാനുള്ളത് പഠിക്കേണ്ടത്? മക്കളെ, നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. It's me Zainul Abideen from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.